നമ്മളില്ലാത്തപ്പോഴുള്ളൊരു വിഷമം അവർക്ക് എന്തായാലും ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണം.
നടി Nisha sarang ഏവരുടെയും പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്ത uppum mulakum എന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഇതിന് നീലു എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. 9 വർഷത്തോളമായി uppum mulakum സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. നീലു എന്ന Nisha sarang ഈ സീരിയലിൽ നിന്ന് പോയിട്ട് ഏറെ നാളുകളായി. ഈ സീരിയലുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ എന്ത് കാരണത്താലാണ് താൻ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് നിഷയോ സീരിയലിൻ്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഉപ്പുമുളകിൽ നിന്ന് മാറി നിന്ന ശേഷം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഭാവിയിൽ ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുകയാണ് താരം. ജീവിക്കാനുള്ള വെപ്രാളമാണ് ധൈര്യം തരുന്നത്. വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട്, അവർ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നത് കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കേണ്ടി വരും. സെറ്റിലുണ്ടായ പ്രശ്നങ്ങൾ സീരിയലിലെ കുട്ടികളെയൊക്കെ ബാധിച്ചിട്ടുണ്ടാകും. നമ്മളില്ലാതിരിക്കുമ്പോഴുള്ള വിഷമം അവർക്കുണ്ടാകും, നമുക്കും കാണും. എന്നാൽ ആത്യന്തികമായി ജീവിക്കണമെങ്കിൽ ജോലിയെടുക്കണം, ആഹാരം വേണം. തൊഴിൽ ചെയ്യാതെ കാശ് കിട്ടില്ലല്ലോ. ഉപ്പുമുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു.
ഉം. ഉം. ഇടാം നമുക്ക്. പക്ഷേ എനിക്ക് അതൊക്കെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളേ നമുക്ക് എന്നെ അതിൽ നിന്നൊക്കെ മാറ്റി.
അടുത്ത് നടന്ന ഒരു ഇന്റർവ്യൂവിലാണ് താരം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പാറുക്കുട്ടിയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അവതാരകർ ചോദിച്ചപ്പോൾ നിഷ വികാരഭരിതയായി വിതുമ്പി. ആ വിഷയം സംസാരിക്കാതിരിക്കാമെന്നാണ് താരം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം biju sopanam തിരിച്ച് വീണ്ടും ഉപ്പുമുളകിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ നിഷ സാരംഗും എത്തുമെന്നായിരുന്നു പ്രേക്ഷകരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഇനി നിഷ ഉപ്പുമുളകിലേക്ക് ഉണ്ടാകില്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. നിഷ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരവും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.